अरे रे काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजोल्यावे के जयपुर जाजे कि बजोल्यावे के बजो लाल बूटी को। अरे रे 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 रे।
अरे रे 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 मारी कसमस दुखे पेट, रे मारी कसमस दुखे पेट, के टूरा चरा ताई नु बुना दो रे। अरे रे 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 ए छोरी।
പഞ്ചാബിലെ CST സഭയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മിഷൻ സ്റ്റേഷനാണിത്. മക്കു എന്നാണ് ഈ വില്ലേജിൻ്റെ പേര്. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രാമത്തിലെ ജനങ്ങൾ ഭൂരിഭാഗവും കർഷകരാണ്. കൃഷി, ആടുവളർത്തൽ തുടങ്ങിയ മേഖലകളിൽ അനേകർ ഇവിടെ ജോലി ചെയ്യുന്നു. ധാരാളം ചെമ്മരിയാടുകളെയും ഇവിടെ കാണാനിടയായി. കർഷകർക്കൊപ്പം വളരെ അനുസരണയോടെ നീങ്ങുന്ന ഈ ആടുകളുടെ കൂട്ടം ഒരു പ്രത്യേക കൗതുക കാഴ്ച തന്നെയാണ്. 1978 ജലന്ധർ ഡയോസിസ് വൈദികർ മക്കു ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നത്. റവറന്റ് ഫാദർ കുര്യൻ സി മുട്ടുപാടമാണ് ആദ്യമായി ഇവിടെ കടന്നുവരുന്ന വൈദികൻ. അച്ഛൻ്റെ ശ്രമഫലമായി ഡിസ്പെൻസറിയും ഒരു ചെറു ദേവാലയവും ഈ ഗ്രാമത്തിൽ സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് CST സഭാസമൂഹം ഈ ഗ്രാമത്തിലേക്ക് കടന്നുവന്നു. ഫാദർ റിജോ മേനാച്ചേരി CST ഇന്ന് ഈ ഗ്രാമത്തിൽ വൈദികനായി സേവനമനുഷ്ഠിക്കുന്നു.
അടിസ്ഥാന സൗകര്യങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന ഈ ഗ്രാമത്തിൽ CST സഭയുടെ മേൽനോട്ടത്തിൽ സെയിൻറ്റ് മേരീസ് കോൺവെന്റ് സ്കൂൾ പ്രവർത്തിക്കുന്നു. ഗ്രാമീണരായ അനേകം കുഞ്ഞുങ്ങൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കാൻ ഈ സ്കൂളിന് കഴിഞ്ഞു. CMC sisters ഈ ഗ്രാമത്തിൽ CST സഭയുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ പിന്തുണ നൽകുന്നു.
എൻ്റെ പേര് സിസ്റ്റർ സെലിൻ. ഞാൻ CMC സഭയിലെ അംഗമാണ്. ഞങ്ങളുടെ പ്രോവിൻസിൻ്റെ പേര് ഡെറാഡൂൺ പ്രോവിൻസ്. ഞാൻ ഈ വിദ്യാലയത്തിലെ പ്രിൻസിപ്പളായി ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഈ സ്ഥാപനം പരിശുദ്ധ മാതാവിൻ്റെ നാമധേയത്തിലുള്ളതാണ്. സെയിൻറ്റ് മേരീസ് കോൺവെൻറ്റ് സ്കൂൾ എന്നറിയപ്പെടുന്ന ഈ സ്ഥാപനം ഇവിടുത്തെ ജനങ്ങൾ സ്നേഹപൂർവം മിഷൻ സ്കൂൾ എന്നാണ് വിളിക്കുന്നത്. 1986-ലാണ് ഈ വിദ്യാലയം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിതമായത്. CST ഫാദേഴ്സിൻ്റെ മാനേജ്മെൻറ്റിലാണ് ഇത് നയിക്കപ്പെടുന്നത്. ഞങ്ങൾ CMC sisters CST ഫാദേഴ്സിനോടൊപ്പം സഹകരിച്ച് 1986 മുതൽ ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്യുന്നു. ഇത് വില്ലേജിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അവരുടെ പുരോഗമനത്തിനും ഉന്നതിക്കും വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്. ഇവിടെ ഇപ്പോൾ 950ഓളം വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്നു. CST ഫാദേഴ്സിനോടൊപ്പം എല്ലാവിധ സഹകരണത്തോടും കൂടി ഞങ്ങൾ 4 സിസ്റ്റേഴ്സും ഈ വിദ്യാലയത്തിൽ വർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ പേരൻസും മറ്റെല്ലാ മനുഷ്യരും വളരെ സഹകരണത്തോടു കൂടി ഞങ്ങളോട് പ്രവർത്തിക്കുന്നു.
മക്കു ഗ്രാമത്തിലെ പാവങ്ങളായ എല്ലാ ജാതിമതസ്ഥരുടെയും ജീവിത ആവശ്യങ്ങളിൽ സഹായഹസ്തം നീട്ടി CST വൈദികർ ഓടിയെത്തുന്നു. ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ഒരനാഥയായ വൃദ്ധയുടെ അന്ത്യകർമ്മങ്ങളാണിത്. അവരുടെ അന്തിമ നിമിഷങ്ങളിൽ ആവശ്യമായ സഹായങ്ങൾ നൽകാനും മാന്യമായ ഒരു അന്ത്യവിശ്രമം അവർക്കൊരുക്കാനും CST വൈദികർക്കായി.
മക്കു സ്റ്റേഷനിൽ വെച്ച് CST സഭയിലെ മുതിർന്ന വൈദികനായ ഫാദർ സണ്ണി ചാരക്കുന്നത്തിനെയും നവവൈദികനായ ഫാദർ മോബിനെയും കാണാൻ സാധിച്ചു. ഈ സ്റ്റേഷനിൽ നിന്നും മടങ്ങും മുൻപ് ഗായകൻ കൂടിയായ റിജോ അച്ഛൻ ഒരു മനോഹര ക്രിസ്തീയ ഗാനം ഞങ്ങൾക്ക് ശുഭയാത്ര നേർന്ന് ആലപിച്ചു.
हमारे बाप तू जो आसमां पे है, ए हमारे बाप तू जो आसमां पे है, तेरा नाम पाक माना जाए, तेरा नाम पाक माना जाए, तेरी मर्जी ज़मीन ते भी होवे जैसे आसमां पे हो। ए हमारे बाप तू जो आसमां पे है, ए हमारे बाप तू जो आसमां पे है।
മക്കു വില്ലേജിൽ നിന്ന് 25 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ ഹരിക്കെ എന്ന സ്ഥലത്തെത്താം. ഇവിടെ നിന്നാണ് പഞ്ചാബിലൂടെ രാജസ്ഥാൻ വരെ എത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കനാലായ ഇന്ദിരാഗാന്ധി കനാലിൻ്റെ തുടക്കം. സത്ലജ്, ബിയാസ് നദികളിൽ നിന്നുള്ള ജലമാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൾ നിലങ്ങളിലൊന്നായ ഹരിക്കെ വെറ്റ്ലാൻഡും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അപൂർവ പക്ഷി സങ്കേത കേന്ദ്രം കൂടിയാണ് ഈ സ്ഥലം. ഇന്ദിരാഗാന്ധി കനാലിൽ നിന്നും പിടിച്ച മത്സ്യങ്ങൾ വിൽക്കുന്ന കടകൾ ഇവിടെ പലയിടത്തുമുണ്ട്. മാലി, പ്യാസി, സിംഗാര തുടങ്ങിയ മത്സ്യങ്ങളെയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. പിടിച്ച മത്സ്യങ്ങളെ ആവശ്യക്കാർക്ക് തത്സമയം വറുത്തു നൽകാനും കച്ചവടക്കാർ റെഡിയാണ്.
ഖാലിസ്ഥാൻ വാദത്തിൻ്റെ വലിയ കേന്ദ്രമായിരുന്നു ഒരിക്കൽ ഈ പ്രദേശങ്ങൾ. എന്നാൽ ഇന്നീ പ്രദേശങ്ങൾക്ക് ശാന്തിയും സമാധാനവും കൈവന്നിരിക്കുന്നു. CST മിഷണറിമാരുടെ മറ്റൊരു മിഷൻ കേന്ദ്രമായ ബാക്സർ സ്റ്റേഷനിലേക്കാണ് ഇനി പോകേണ്ടത്. മനോഹരമായ ഒരു കാർഷിക ഗ്രാമമാണ് ബാക്സർ. ധാരാളം നെല്ലും ഗോതമ്പും കൃഷി ഈ മേഖലയിൽ നടക്കുന്നു. റവറന്റ് ഫാദർ ക്രിസ്റ്റഫർ പുതുമനയാണ് 1980-ൽ ഈ മിഷൻ സ്റ്റേഷൻ സ്ഥാപിച്ചത്. സെയിൻറ്റ് തോമസ് ദേവാലയവും സെയിൻറ്റ് തോമസ് മിഷൻ സ്കൂളും നിരവധി ബാലവാടികളും ഈ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് ഫാദർ ജിനേഷ് പ്ലാത്തോട്ടത്തിൽ. ഞാൻ ഇവിടെ വന്നിട്ട് 6 മാസമായി. ഇപ്പോൾ എനിക്കിവിടെ ട്രാൻസ്ഫറായി ഇപ്പോൾ പുതിയ വികാരിയച്ഛൻ വന്നിരിക്കുകയാണ്, ഫാദർ നോബിൾ. ഈ സ്റ്റേഷൻ്റെ ആരംഭം എന്ന് പറയുന്നത് 2000-ൽ ക്രിസ്റ്റഫർ പുതുമന എന്ന് പറയുന്ന അച്ഛൻ മുക്സറിൽ സ്റ്റേ ചെയ്തുകൊണ്ട് ഇവിടെ വരികയും ഇവിടെ നമ്മൾ ഒരു ചെറിയ സ്കൂൾ ആരംഭിച്ചു. സ്കൂളിനോട് അനുബന്ധിച്ച് ഒരു ചെറിയ മുറിയിൽ നമ്മൾ നമ്മുടെ പള്ളി ആരംഭിച്ചു. പിന്നീട് 2000-ൽ നമ്മുടെ 2000-ൽ ഇവിടെ ഈ പള്ളി പണിയാൻ വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ആരംഭിച്ചു. പിന്നീട് 2015-ലാണ് ഈ പള്ളി ഇതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തിയത്. ഇവിടെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരു സ്കൂളുണ്ട്. അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണത്. അവിടെ പാവപ്പെട്ട പിള്ളേരുകളാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സോഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എല്ലാ വർഷവും പാവപ്പെട്ട 3 കുടുംബങ്ങൾക്ക് നമ്മൾ എരുമയെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിള്ളേർക്ക് പഠിക്കുവാൻ വേണ്ടി കിറ്റ് സോഷ്യൽ സെൻറ്റർ ഭാഗമായിട്ട് കൊടുക്കാറുണ്ട് എല്ലാ പിള്ളേർക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ പഠിക്കാൻ സാധിക്കുന്ന എല്ലാ പിള്ളേരിലും നമ്മൾ വീടുകളിൽ വിസിറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സഹായക സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ടൈലറിങ് സെൻറ്റർ, നമ്മുടെ വീടുകളിൽ ജോലിയൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക്, വിവാഹിതരും അവിവാഹിതരുമായ ചേച്ചിമാർക്ക് നമ്മൾ ടൈലറിങ് സെൻറ്റർ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അവരും എല്ലാ ദിവസവും രാവിലെ 10 മണി തൊട്ട് ഉച്ച വരെയാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ കോൺവെൻറ്റിൻ്റെ മുകളിലാണ് അതിൻ്റെ ആ ഹാളും. അവിടെ വരികയും അവരെല്ലാവരും അത് പഠിക്കുകയും പഠിച്ച് പിന്നീട് പഠിച്ച ശേഷം പിന്നീട് അവർ വീട്ടിൽ പോയിട്ട് സ്വയം അത് അവർ ആ ജോലി കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഇടവകയാണിത്. തികച്ചും ഒരു വില്ലേജ് സെറ്റപ്പിലുള്ള സ്ഥലമാണ് ഇവിടെ. പാവപ്പെട്ട മനുഷ്യരെ ഒത്തിരി നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. തികച്ചും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ നമുക്ക് ഒത്തിരിയേറെ കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ കൃഷിയെ ആശ്രയിച്ചും അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ ഒരു എന്താ പറയുന്ന ഒരു വളർച്ചയിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത എന്നാൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മൾ രാഷ്ട്രപിതാവ് പറയുന്നുണ്ട്, ഭാരതത്തിൻ്റെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണെന്ന്. അപ്പോൾ ഈ ആത്മാവിനെ തൊട്ടറിയാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്താണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് കൂടുതലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരിയേറെ ബാക്ക്വേർഡായിട്ട് കിടക്കുന്ന ഒരു വില്ലേജാണിത്. അപ്പോൾ നമുക്ക് അവർക്ക് ഏറ്റവും ആദ്യം കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യയാണ്, അറിവാണ്. അറിവിൽ നിന്നാണ് അവരോരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് വിദ്യ എന്ന് പറയുന്ന ആ സമ്പത്ത് പകർന്നു കൊടുക്കുവാനും അതുവഴി മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവരെ പ്രബുദ്ധരാക്കുവാനും ഒക്കെ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബാക്സറിൽ വെച്ച് പ്രേഷിതാരാം സിസ്റ്റേഴ്സിനെ ഞങ്ങൾ കണ്ടുമുട്ടി. തങ്ങളുടെ ദർശനങ്ങൾ സിസ്റ്റേഴ്സ് ഞങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി.
എൻ്റെ പേര് സിസ്റ്റർ വിക്ടിമ. ഞാൻ പ്രേക്ഷിതാരാം കോൺഗ്രിഗേഷനിൽ നിന്നുള്ള ആളാണ്. കാലടിയിലാണ് ഞങ്ങളുടെ ജനറലേറ്റ്. ബഹുമാനപ്പെട്ട ജോർജ് കൊച്ചുപറമ്പിൽ അച്ഛനാണ് ഞങ്ങളുടെ ഫൗണ്ടർ. അച്ഛന് എപ്പോഴും പാവപ്പെട്ടവരോടുകൂടി പാവപ്പെട്ടവരെ പോലെ ജീവിക്കുക എന്നുള്ളതാണ് അച്ഛൻ്റെ മെയിൻ മോട്ടോ ആയിരുന്നത്. പിന്നെ കുഗ്രാമങ്ങളിലും മലയോരങ്ങളിലും ദൈവത്തെ അറിയാത്ത മക്കൾക്ക് വേണ്ടി ദൈവത്തെ കുറിച്ചുള്ള അറിവ് കൊടുക്കുക, അവരെ ദൈവത്തെയും സത്യത്തെയും നീതിയെയും കുറിച്ചൊക്കെ പഠിപ്പിക്കുക എന്നൊക്കെയുള്ളതായിരുന്നു അച്ഛൻ്റെ പ്രധാനപ്പെട്ട മോട്ടോ ആയിരുന്നത്. അതനുസരിച്ച് അച്ഛൻ്റെ ലളിതമായ ജീവിതം ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ എനിക്ക് ഒരു സിസ്റ്റർ ആകണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ 76, 77 ജൂൺ മാസത്തിലാണ് കോൺവെൻറ്റിൽ വരുന്നത്. അന്ന് അംഗീകാരം സഭയ്ക്ക് ആയിരുന്നിട്ടില്ലെങ്കിലും കിട്ടിയിട്ടില്ലായിരുന്നെങ്കിലും ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ഞങ്ങളുടെ കോൺവെൻറ്റിൽ നിന്ന് സിസ്റ്റേഴ്സ് വരുമായിരുന്നു. അവരുടെ വലിയ ലാളിത്യമുള്ള ജീവിതം എന്നെ വളരെ നന്നായി ആകർഷിച്ചു.
ലളിതമായി ജീവിക്കുക, പാവപ്പെട്ടവരുടെ കൂടെ പാവപ്പെട്ടവരെ പോലെ ജീവിക്കുക, അവരിൽ ഒരാളായി തീരുക, അവരുടെ ദുഃഖങ്ങളും വേദനകളും മനസ്സിലാക്കുക, അവർക്ക് സാധിക്കുന്ന രീതിയിലുള്ള സഹായങ്ങളും അനുഗ്രഹങ്ങളും നമ്മൾ വഴി ചെയ്തു കൊടുക്കുക. അക്ഷരാഭ്യാസമില്ലാത്ത കുഞ്ഞുങ്ങളെ അക്ഷരാഭ്യാസം പഠിപ്പിക്കുക. അതിന് വലിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സാമാന്യ ഇത് അക്ഷരങ്ങളും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കാൻ വലിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു ഇതായിരുന്നു ഞങ്ങളുടെ ഫൗണ്ടർ അച്ഛനുള്ളത്. അപ്പോൾ ദൈവത്തെ, സത്യത്തെ, നിത്യത്വത്തെ ഇതാണ് കുട്ടികളിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, നിങ്ങളുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നൽകേണ്ടത്.
സഹോദരരെ, നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വന്നത് വ്യർത്ഥമായില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ.